നമ്മുടെ കൂടെ പഠിച്ചവരായിട്ട് കുറച്ച് പേര് ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ ഈ ഒരു നിമിഷത്തിൽ നമുക്ക് അവരെ ഒന്ന് ഓർക്കാം. ടീച്ചേഴ്സിലെ രാമചന്ദ്രൻ PK മാഷ്, പിന്നെ കുമാര മാഷ് ഡ്രില്ലിന്റെ, രാജൻ MP മാഷ് എന്റെ അയൽവക്കത്തായിരുന്നു. പിന്നെ ഗീത TM teacher. ഇത്രയും ടീച്ചേഴ്സ് നമ്മളെ കൂടെ ഇല്ല. പിന്നെ അവരോടൊപ്പം തന്നെ സ്റ്റുഡൻസ് ബബീഷ്, ജിജി, പ്രിയേഷ് നമ്മുടെ ക്ലാസ്സിലായിരുന്നു, 7Cയിലായിരുന്നു. പിന്നെ ആയിഷ. ഇത്രയും പേര് നമ്മളെ വിട്ടുപോയിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമുക്കൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് മൗനം. Thank you. ആങ്കറിങ്ങിലേക്ക് രേഷ്മയെ ക്ഷണിക്കുന്നു.
ഒരു ഔപചാരികതയുടെ പേരിൽ മാത്രം ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മുടെ പ്രിയങ്കരിയായ സിംഷിയെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരായ അധ്യാപകർ, മാനേജ്മെന്റ് പ്രതിനിധികൾ, വിശിഷ്ടാതിഥികൾ, സുഹൃത്തുക്കൾ, എല്ലാവർക്കും വിനീത. പ്രിയപ്പെട്ടവരെ, വളരെ വർഷങ്ങൾക്ക് ശേഷം ഈ മുറ്റത്ത് വന്ന് നിന്ന് ഇങ്ങനെ കാണുമ്പോൾ ബാല്യകാലത്തിലേക്ക് ഒന്ന് തിരിച്ചു പോയൊരു അനുഭവം എല്ലാവർക്കും. പണ്ടൊരു ജൂണിൽ ഒരു മഴക്കാലത്ത് നമ്മളെല്ലാവരും ഈ മുറ്റത്ത് വന്ന് നിന്നപ്പോൾ അന്ന് മനസ്സിലുണ്ടായ അതേ വികാരത്തോടെയാണ് നമ്മൾ ഒരുപക്ഷെ ഇന്ന് ഈ മുറ്റത്ത് നിൽക്കുന്നത്. അന്ന് നമ്മളെ വാക്കാലും നോക്കാലും ആശ്വസിപ്പിച്ച ഗുരുക്കന്മാരാണ് ഇന്ന് നമ്മുടെ മുന്നിൽ ഇരിക്കുന്നത്. അവരെ കാണാനും ആദരിക്കാനുമാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ജീവിതത്തിന്റെ പല പ്രതിസന്ധികൾ നേരിട്ടപ്പോഴും നമ്മൾ ഒരുപക്ഷെ ഇവരെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് ഉണ്ടാവണം. നമ്മളെ നാമായി മാറ്റിയ ഈ അധ്യാപകർ ഒരു വലിയ വൃക്ഷം പോലെ തലയുയർത്തി നമ്മെ കാത്തു നിർത്തിയവർ. അവരുടെ അനുഗ്രഹം എന്നും അന്നും എന്നും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് ഈ വിദ്യാലയവും അധ്യാപകരും. അതെത്രയെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിലും കൂടുതലായിരിക്കണം. ഇന്നിവിടെ ഇങ്ങനെ ഒത്തുചേർന്നപ്പോൾ ഓർമ്മകളിൽ അലയടിക്കുന്നത് നമ്മുടെ ആ പഴയ വിദ്യാലയവും വർഷങ്ങൾക്ക് മുമ്പുള്ള ആ സുദിനങ്ങളും കൈപിടിച്ച സുഹൃത്തുക്കളും ചേർത്ത് നിർത്തിയ അധ്യാപകരുമാണ്. പ്രാരാബ്ദങ്ങളില്ലാത്ത, പ്രശ്നങ്ങൾ തെല്ലുമില്ലാത്ത, എന്തിനേറെ ടെൻഷൻ എന്നും എന്തെന്ന് പോലും അറിയാത്ത ഒരു ബാല്യകാലം. ആ കാലത്ത് നിന്നും നമ്മൾ ഇന്ന് ഈ കാണുന്ന നമ്മളിലേക്ക് എത്തിപ്പെടാൻ കൂടെ ഉണ്ടായിരുന്നവർ, പങ്കുവഹിച്ചവർ. ഈ ഒരു ഒത്തുചേരൽ ഒരുപാട് മുന്നേ നടത്തേണ്ടിയിരുന്നതായിരുന്നു എന്നൊരു അഭിപ്രായം വന്നപ്പോൾ, അല്ല, ഇന്നാണ് നടത്തേണ്ടിയിരുന്നതെന്ന ദൈവനിശ്ചയത്തോടു കൂടി നമ്മൾ ഇന്ന് ഈ പരിപാടി ഇവിടെ നമ്മൾ ആഗ്രഹിച്ച പോലെ നടന്നിരിക്കുകയാണ്. 2021-ൽ Kallamala UP School 1997 seventh standard batch എന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ പ്രാവർത്തികമാക്കുന്നു. അതിൽ നിങ്ങൾ ഓരോരുത്തരുടെ പങ്ക് അനുമോദനാർഹമാണ്. അതുപോലെ നമ്മൾ ഈ ഒരു ഒത്തുചേരൽ പ്ലാൻ ചെയ്ത് നമ്മുടെ അധ്യാപകരെ സമീപിച്ചപ്പോൾ അവരെ എന്തുകൊണ്ടും ഓക്കെ എന്ന് പറഞ്ഞ് ഇവിടെ എത്തിച്ചേരാൻ ഞങ്ങൾ തയ്യാറാണെന്ന് അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ഓക്കെ ആണെന്ന് പറഞ്ഞ അധ്യാപകർ, അവരെയും നമ്മൾ ഒരുപാട് നമിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ പരിപാടിയുടെ ക്ഷണം സ്വീകരിച്ച് വേറെ എല്ലാ പരിപാടിയും മാറ്റിവെച്ച് ഇന്നിവിടെ എത്തിയ എല്ലാ സുഹൃത്തുക്കളെയും, പിന്നെ ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്ത പ്രവാസികളായ അവർ നൽകിയ ഊർജവും പ്രചോദനവും ചെറുതല്ല. അവരുടെ വാക്കുകളും അവരുടെ ഓരോ പ്രവൃത്തികളും നമുക്ക് നൽകിയ ഊർജം അത് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ നമ്മൾ അവരെ ഓർക്കേണ്ടിയിരിക്കുന്നു. പിന്നെ വരാൻ ആഗ്രഹിച്ചിട്ടും എത്തിച്ചേരാൻ പറ്റാത്ത, ഒരുപക്ഷെ ഒഴിവാക്കാൻ പറ്റാത്ത പല പരിപാടികളും കാരണം ഇവിടെ വരാത്ത അവരെ നമ്മൾ ഒരുപാട് മിസ് ചെയ്യും. അതേസമയം ഇവിടെ ഷിൻസ് ഇപ്പൊ പറഞ്ഞതുപോലെ നമ്മെ വിട്ട് ഈ ഇഹലോകം വിട്ട് പരലോകം പൂണ്ട അധ്യാപകരെയും സുഹൃത്തുക്കളെയും നമ്മൾ ഒന്ന് ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. ഈ ഒരു ഒത്തുചേരൽ 97-ലെ പിള്ളേര് ഒരു വലിയ സംഭവമായി ഈ സ്കൂളിന്റെ ചരിത്രത്തിൽ മാറുമെന്നത് ഒരു സംശയവുമില്ലാത്തൊരു കാര്യമാണ്. ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാനായി, 97-ലെ പിള്ളേരുടെ ഒത്തുചേരൽ ഉദ്ഘാടനം ചെയ്യാനായി ഞാൻ ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മോഹനൻ മാഷെ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ആരുമില്ലേ സ്റ്റേജിൽ?
പ്രിയപ്പെട്ട മക്കളെ, മക്കളെ,
അജീഷ് എവിടെടാ? അജീഷ സ്റ്റേജിൽ പോടാ.
എൻ്റെ സഹപ്രവർത്തകന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളോട് വന്നിട്ടുള്ള ചെറിയ മക്കൾ, ചെറിയ മക്കളോട് നമുക്ക് എപ്പോഴും സ്നേഹമാണ്. കാരണം ആ ചെറിയ മക്കളാണ് നമ്മളെ ഇന്ന് ഈ നിലയിൽ. അതുകൊണ്ട് ഇതിൻ്റെ സംഘാടകരോട് ഇത് നടത്താൻ വേണ്ട എല്ലാ ഉപദേശം. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ നന്ദി പറ മറന്നുപോകും പിന്നെ. അതുകൊണ്ടത് ചില കല്യാണ വീട്ടിൽ പൈസ ഇട്ടിട്ട് പോകും, പക്ഷെ വീട്ടിലെത്തിയാൽ പൈസ കീശ. അപ്പൊ അത് ആ ഒരു കുറേശ്ശെ ഇങ്ങനെ വയസ്സ് 75. അപ്പൊ ആ ഒരു ഇത് വെച്ചിട്ടാണ് പറയുന്നത്. ഇനി നിങ്ങൾ ചെയ്തു തന്ന അല്ലെങ്കിൽ നടത്തിയ ഈ പരിപാടി വളരെ ഗംഭീരമായൊരു പരിപാടിയാണ്. നിങ്ങളെ എല്ലാ എൻ്റെ അമ്മ മരിച്ചത് ഇന്നത്തെ പോലത്തെ ചികിത്സയൊന്നും അമ്മക്ക് ഇരുന്നില്ല. മദ്രാസ് ഏറ്റവും അമ്മ ആ വേഗമാണ് ഞാനിവിടെ വന്നത്. അന്നത്തെ മാനേജർ പി ചാക്കുക. അങ്ങനെയാണ് ഞാൻ അത് മാനേജറോട് അധ്യാപകരോടും അത് ഞാൻ നന്ദി രേഖപ്പെടുത്തും. ആണെങ്കിൽ പരിപാടി കാണാൻ വേണ്ടി 2 മാസം മുമ്പ് തന്നെ ഇത് നടക്കുമെന്ന് 2 മാസം മുമ്പ് തന്നെ ഞാൻ മനസ്സിലാക്കി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതെന്താണ് ഈ പരിപാടിയൊന്നും ഇല്ലേ എന്ന് വിചാരിക്കുമ്പോഴാണ് വീണ്ടും രണ്ടാമത് ഉണ്ട് എന്നുള്ളൊരു ഇത് മനസ്സിലാക്കിയത്. എന്തായാലും ആ കാര്യത്തിൽ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ പഠിപ്പിക്കുന്ന കാലത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞാൻ 7ാം ക്ലാസ്സിൽ സയൻസ് എടുക്കുന്നത്. ഞാൻ തവളേനെ പിടിക്കണമെന്ന് പറഞ്ഞാൽ 3, 4, 5 തവളേനെ പിടിച്ചുകൊണ്ട് വരും. ഈ ഒരു തവള കീറുക പാപ മഹാപാപ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ കുട്ടിയെ കൊണ്ടുവന്ന കുട്ടികൾക്ക് നിരാശപ്പെടുത്താതെ എല്ലാത്തിനെയും കീറി അതിനെ സ്റ്റാഫ് മടപ്പള്ളി ശങ്കര മാഷെടുത്ത് ഞാൻ പോകും. കാരണം ഞാൻ ഒരു ഈ ക്ലാസ് പഠിപ്പിക്കാണ്ട് നിൽക്കുക. ഞാൻ എന്ത് ചെയ്തു, സ്കൂളിൽ വിട്ടാൽ അധിക ദിവസം ശങ്കരൻ മാഷെ പോയി കണ്ട് അയാളടുത്ത് ഉപദേശം വാങ്ങിയിട്ടാണ് ഞാൻ അന്ന് ഞാൻ പഠിപ്പിക്കുന്ന കാലത്ത് പറഞ്ഞ ഇന്ന് ശരിക്കും നടപ്പിലായിരിക്കുക. കാരണം ഞാൻ 7ാം ക്ലാസ്സിൽ ഒരിക്കൽ പറഞ്ഞു, നമ്മളെ പൊട്ടിത്തെറിച്ച്.
ചീത്ത പറഞ്ഞു, എന്തിനാ നിങ്ങൾ ഈ കാലത്തെ പണിക്ക് പോകുന്നത്? ഞാൻ പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ ധാരാളം ഇതൊന്നും നമ്മളെ ബാധിക്കും, ടീച്ചിങ്ങിനെ ബാധിക്കില്ല, പാടില്ല. പിന്നെ ഞാൻ ഇവിടെയുള്ള സമയത്ത് എന്ന് പറയുന്ന ചോമ്പാലുള്ള ഗുരുനാഥനും കൂടിയാണ്. ഞങ്ങളെ രണ്ടാളും പ്രധാന ജോലി പാമ്പിനെ പിടിക്കുക. എവിടെയെങ്കിലും പാമ്പുണ്ട് എന്ന് അറിഞ്ഞാൽ കുപ്പിയിലിട്ടു. ഒരിക്കലും സ്കൂളിൽ ശരിക്കങ്ങ് ഭയന്നു പോയി. ഒരുപാട് അനുഭവങ്ങൾ പൈസ പോരാലോ കാര്യം. നമ്മൾ ഒരുപാട് ഒരുങ്ങേണ്ടതുണ്ട്, ഒരുപാട് പ്രവർത്തിക്കേണ്ടതുണ്ട്, കുട്ടികളിൽ നിന്നൊരു ആക്ഷേപം വരാതിരിക്കേണ്ടതുണ്ട്.
കാണുന്നുണ്ട്. വേറെ എല്ലാം സൂമിലല്ലേ അല്ലേ?
ഇങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള മഹാന്മാരായിട്ടും മഹതികളായിട്ടുള്ള അധ്യാപിക അധ്യാപകന്മാർ ഇവിടെ ഇരിക്കുന്നു. ഈ യോഗത്തിൽ അധ്യക്ഷം വഹിക്കാൻ വേണ്ടി എന്നെ ക്ഷണിച്ചതിന്,
എണ്ണ വന്നു.
ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എന്നെ ക്ഷണിച്ചതിന് നന്ദി രേഖപ്പെടുത്തുന്നു. കൂടുതലൊന്നും എനിക്ക് നിങ്ങളോട് പറയാനില്ല. നിങ്ങളും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ കുടുംബവും ഏറ്റവും നല്ല നിലയിൽ എത്തിച്ചേരാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
ഇതിനെക്കാട്ടും നല്ല പ്രശ്നമില്ല. ഇതിന്റെ ബാറ്ററി ഇപ്പം ഇതിന്റെ ബാറ്ററി ഇപ്പം കഴിഞ്ഞു.
പണ്ട് എനിക്ക് ജഗദീശ്വരനൊന്നും വലിയൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈശ്വരനിൽ വലിയ വിശ്വാസം വന്നിട്ടുണ്ട്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു കുട്ടികളോട്, എന്ത് ഈശ്വരൻ എന്ന്. പക്ഷേ പിന്നെ പിന്നെ നമ്മളെ ജീവിതത്തിൽ വരുമ്പോൾ ഈശ്വര വിശ്വാസം വന്നിട്ടുണ്ട്. അത് കുറച്ച് നിങ്ങളോട് പറയുകയാണ്, വേറെ കാര്യമായിട്ടൊന്നുമില്ല. എന്തായാലും ഈ മഹത്തായ പരിപാടി, അഭിനന്ദനീയമായ ഈ പരിപാടി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.